കെട്ടിട നിർമ്മാണത്തിനിടയിൽ ഓവുചാൽ അടഞ്ഞു. ഒളവറ കുറ്റിച്ചിയിലെ എഴുപത്തിയഞ്ചോളം കുടുംബങ്ങൾ വെള്ളക്കെട്ട് ഭീഷണിയിൽ. ഒളവറ മുണ്ടേക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കുറ്റിച്ചിയിൽ പ്രധാന റോഡിനോട് ചേർന്ന് നിർമ്മിച്ച കെട്ടിടത്തിനടുത്താണ് ഓവുചാൽ അടഞ്ഞ പ്രദേശത്ത് വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. കെട്ടിട ഉടമസ്ഥരോടും പഞ്ചായത്ത് അധികൃതരോടും പ്രശ്നത്തിന് പരിഹാരം കാണാൻ ആവശ്യപ്പെട്ടെങ്കിലും ഒന്നും തന്നെ നടപ്പിലായിട്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
ഈ കുറ്റിച്ചി കോളനിയിൽ പത്തെഴുപത്തഞ്ചോളം കുടുംബങ്ങൾ താമസിക്കുന്ന കോളനിയാണ് കുറ്റിച്ചി കോളനി. ഈ കോളനിയിലെ വെള്ളമാണ് ഈ സ്വകാര്യ വ്യക്തി ഈ ബിൽഡിംഗ് കെട്ടി തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. ഇത് അതുപോലെ തന്നെ ഇത് കണ്ടമാണ് ഉണ്ടായിന്. ഇത് വേണ്ടപ്പെട്ട വില്ലേജ് അധികാരികൾ ഇതിന്റെ തരം മാറ്റുമ്പം ഇതിലെ വെള്ളം പോകുന്നത് നോക്കിയിട്ടില്ല. ഗുരുതരമായ തെറ്റാണ് വില്ലേജ് അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇത് തരം മാറ്റാൻ കൊടുക്കുന്ന സമയത്ത് അവർ വന്ന് സൈറ്റ് നോക്കുന്ന സമയത്ത് ഈ ഓത്തി ഇവിടെ കണ്ടിട്ട് ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇത് ഗുരുതരമായി ഇത് വേണ്ടപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തും. ഇത് ഇതിന് ഒത്താശ ചെയ്ത് കൊടുത്ത പഞ്ചായത്ത് അധികാരികളും വില്ലേജ് അധികാരികളും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും. അതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.